ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നിവിടെ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി പല പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു. നമുക്കോരോരുത്തർക്കും പല ആവശ്യങ്ങൾക്കുണ്ട്. ഈ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി നമ്മൾ പല ജോലികളിൽ ഏർപ്പെടുന്നു. ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്നത് ഒരു ജോലിയായിരിക്കാം, അതല്ലെങ്കിൽ ബിസിനസ്സായിരിക്കാം. ബിസിനസ് എന്ന് പറയുന്നത് വളരെ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് അതിലുണ്ട്. ആ റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് ഞങ്ങളുടെ സാമ്പത്തികമായ അടിത്തറ തന്നെയാണ്. ആ ബിസിനസ് വിജയിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബിസിനസ്സാണ് നമുക്ക് പണമുണ്ടാക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം. എങ്കിലും പൊളിഞ്ഞ് പാളീസാവാനും അത് തന്നെ മതി. അപ്പോൾ ബിസിനസ് വിജയിക്കണമെങ്കിൽ നമുക്ക് ജനങ്ങൾക്കിടയിൽ നമ്മുടെ വിശ്വാസം പിടിച്ചു പറ്റണം. ബിസിനസ്സിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മാത്രമാണ് ബിസിനസ് വിജയിക്കുകയുള്ളൂ. ഏതെങ്കിലും ഒരു വൃത്തികെട്ട അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ ജനങ്ങൾക്ക് വിതരണം ചെയ്തു കഴിഞ്ഞാൽ ആ സ്ഥാപനം നിലനിൽക്കുകയില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊരു ഹോട്ടലാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഹോട്ടലിൽ നല്ല ഭക്ഷണവും നല്ല സർവീസും കൊടുത്തെങ്കിൽ മാത്രമാണ് അവിടെ ജനങ്ങൾ വീണ്ടും വന്നു കയറുകയുള്ളൂ. അതുപോലെ തന്നെയാണ് എല്ലാ പ്രൊഡക്ട്സിൻ്റെയും കാര്യങ്ങൾ. അപ്പോൾ ജനങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റലാണ് ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ മാർഗം. ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് അതാണ്. ആ ബിസിനസ് പിടിച്ചു പറ്റുന്നതിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ റിസ്ക് എടുത്തുകൊണ്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് ബിസിനസ് വിജയിപ്പിച്ച ഒരുപാട് പേരുടെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് റിസ്ക് എടുത്തുകൊണ്ട് വളരെയധികം അധ്വാനിച്ചുകൊണ്ട് ഞങ്ങളുടെ സമ്പന്നര പട്ടികയിൽ മുൻപന്തിയിലെത്തിയ ഒരുപാട് പേരുടെ ലിസ്റ്റാണ് ഞാനിവിടെ പറയുന്നത്. അമേരിക്കയിൽ നിന്നിറങ്ങുന്ന ഫോബ്സ് മാസിക എന്ന് പറയുന്ന അവരുടെ പുതിയ കണക്ക് പ്രകാരം ലോകത്തിലെ തന്നെ സമ്പന്നന്മാരുടെ പട്ടിക പുറത്തിറക്കിയപ്പോൾ, അതിൽ പ്രത്യേകിച്ച് ഇന്ത്യയുടെ പട്ടിക പുറത്തിറക്കിയപ്പോൾ അതിൽ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ വ്യക്തി നമ്മുടെ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ മുകേഷ് അംബാനിയാണ്. അദ്ദേഹത്തിന് 10,500 കോടി ഡോളറിൻ്റെ സമ്പാദ്യമുണ്ട്. ഏകദേശം 9.32 ലക്ഷം കോടി രൂപ, കോടിയല്ലട്ടാ, ശ്രദ്ധിക്കണം, ലക്ഷം കോടി രൂപ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമായിട്ട് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ അദാനി ഗ്രൂപ്പിൻ്റെ ഗൗതം അദാനിയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിന് 9,200 കോടി രൂപയുടെ സ്വത്തുണ്ട്. അത് റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 8.17 ലക്ഷം കോടി രൂപ അദ്ദേഹത്തിന് സമ്പാദ്യമായിട്ട് വന്നു ചേർന്നിട്ടുണ്ട്. മൂന്നാമതായിട്ട് വരുന്നത് ലക്ഷ്മി ജിൻഡാൾ എന്ന് പറയുന്ന ഉരുക്ക് വ്യവസായിയാണ്. അദ്ദേഹത്തിന് ഒരു വനിതയാണ്. അദ്ദേഹത്തിന് 4020 ലക്ഷം കോടി ഡോളറിൻ്റെ സമ്പാദ്യമുണ്ട്. 4020 ലക്ഷം കോടിയല്ല, കോടി ഡോളറിൻ്റെ സമ്പാദ്യമുണ്ട്. അത് ഇവരൊക്കെ തന്നെയാണ് ഇന്ത്യയിലെ മുൻനിരയിൽ നിൽക്കുന്ന സമ്പത്തുള്ളവർ. ഇതിന് താഴെ ഒരുപാട് പേരുണ്ട്, അവരൊന്നും ഞാൻ പറയുന്നില്ല, വീഡിയോ വളരെ നീണ്ടുപോകും. അങ്ങനെ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ നമ്പർ 1 പണക്കാരെന്ന് പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള MA Yusuf Ali തന്നെയാണ്. അദ്ദേഹത്തിന് 555 കോടി ഡോളറിൻ്റെ സമ്പാദ്യമുണ്ട്. 5187 കോടി രൂപ അദ്ദേഹത്തിന് സമ്പാദ്യമായി ചെന്നിരിക്കുന്നു. അദ്ദേഹമാണ് കേരളത്തിലെ നമ്പർ 1 പണക്കാരൻ. ഇന്ത്യയിലെ സ്ഥാനം എടുക്കുക അദ്ദേഹത്തിന് 54-ാം സ്ഥാനമുണ്ട്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ ജോയ് ആലുക്കാസാണ്. അദ്ദേഹത്തിന് 530 കോടി ഡോളറിൻ്റെ സമ്പാദ്യമുണ്ട്. ഏകദേശം 4718 കോടി രൂപയുടെ സമ്പാദ്യമായിട്ട് അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. അങ്ങനെ ഇതിന് കേരളത്തിന് ഇതിന് താഴെ ഒരുപാട് പേരുണ്ട്. രവി പിള്ള, പിന്നെ മുത്തൂറ്റ് ഫിനാൻസ്, കല്യാൺ ജ്വല്ലേഴ്സ്, അങ്ങനെ പോകുന്ന ഒരുപാട് പേര് അതിന് താഴെയായിട്ട് വരുന്നുണ്ട്. അവരെ പേരുകളൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇവരൊക്കെ ഇന്ത്യയിലെ കണക്ക് പ്രകാരം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മുകേഷ് അംബാനി, രണ്ടാം സ്ഥാനത്ത് ഗൗതം അദാനി, മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മി ജിൻഡാൾ എന്ന് പറയുന്നു. കേരളത്തിലെ കാര്യം എടുക്കുകയാണെങ്കിൽ യൂസഫ് അലി, ജോയ് ആലുക്കാസ്, മുത്തൂറ്റ് ഫിനാൻസ്, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇവരൊക്കെ തന്നെ പറയുന്നത് റിസ്ക് എടുത്തുകൊണ്ട് ബിസിനസ് എന്ന് പറയുന്നത് റിസ്ക് തന്നെയാണ്. ഒരുപാട് അധ്വാനമുണ്ട്, രാവും പകലും അധ്വാനിക്കേണ്ടി വരും. അങ്ങനെ അധ്വാനിച്ച് പണമുണ്ടാക്കിയവരുടെ പട്ടികയാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ റിസ്ക് എടുത്തുകൊണ്ട് നല്ല പ്രോഡക്റ്റുകൾ ജനങ്ങൾക്കെതിരിൽ ഇടയിൽ വിതരണം ചെയ്തുകൊണ്ട് നല്ല ബിസിനസ് വ്യാപിപ്പിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരിക്കലും ഒരു ലോൺ എടുത്തുകൊണ്ട് ബിസിനസ് ആരംഭിക്കരുത്. കാരണം ബിസിനസ് എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത്. ഒരുപാട് ഒരുപാട് പണം ലോൺ എടുത്തുകൊണ്ട് നമ്മൾ ബിസിനസ് തുടങ്ങി ബിസിനസ് വിചാരിച്ചത്ര വിജയിച്ചില്ലെങ്കിൽ നമ്മൾ വീണ്ടും കടക്കണിയിലാവുകയും പാപ്പരാകുകയും അങ്ങനെ ജീവിതം തന്നെ ബുദ്ധിമുട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ നമ്മുടെ സാമ്പത്തിക കഴിവ് എത്രയുണ്ടോ അതിനനുസരിച്ച് ലോൺ എടുക്കാതെ തന്നെ ഫസ്റ്റിൽ ചെറിയ തോതിൽ തുടങ്ങി വിജയിപ്പിക്കുക. ഒരു പെട്ടിക്കട തുടങ്ങാൻ മാർഗമുണ്ടെങ്കിൽ അത് ചെറിയ തോതിൽ തുടങ്ങുക. ഒരു തട്ടുകടയാണെങ്കിൽ അതും ചെറിയ രീതിയിൽ തുടങ്ങുക. അങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങി വിജയിപ്പിച്ചുകൊണ്ട് വിജയിച്ച് സമ്പന്നരുടെ പട്ടികയിൽ മുന്നിൽ വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ലോണൊക്കെ എടുത്തിട്ട് വീണ്ടും ബിസിനസ് വ്യാപിപ്പിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, റിസ്ക് എടുക്കാൻ തയ്യാറായിക്കൊണ്ട് നല്ല പ്രോഡക്റ്റുകൾ ആളുകളുടെ ഇടയിൽ വിതരണം ചെയ്തുകൊണ്ട് ബിസിനസ് വിജയിപ്പിക്കാൻ നോക്കുക. അങ്ങനെ ലോകത്തിലെ സമ്പന്നരുടെ പട്ടികയിൽ നിങ്ങൾ ഉൾപ്പെടുക. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്സും വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.